ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിൽ ബിരുദദാന ചടങ്ങ് നടന്നു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ PR Shalij ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിവിധ പഠന വകുപ്പുകളിൽ നിന്നും യോഗ്യത നേടിയ 600-ലധികം വിദ്യാർത്ഥികൾക്ക് ബിരുദം സമ്മാനിച്ചു. വിദ്യ International Charitable Trust Chief Patron PK Ashokan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സുനിത സി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. VICT Executive Director Suresh Lal, Honorary Adviser G Mohanachandran, Director Administration Advocate PN Unnirajan IPS, മുൻ principal doctor P Prathapachandran Nair, doctor MN Agnisarman Namboothiri, doctor KA Jeeva, manager Manoj Chalakkal, Paul Chakkola, PC Girish Kumar എന്നിവർ സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിച്ചു. വിവിധ പഠന വകുപ്പ് മേധാവികളായ doctor PS Abhilash, doctor Reji C Joy, doctor Swapnakumar, doctor Mary P Varghese, doctor Sooraj K Prabha, doctor Jibi Jose എന്നിവരും സംസാരിച്ചു. VCV news, Erumapetty.